ക്ലബ് ലോകകപ്പിൽ ആ പരാജയത്തിന് ശേഷം സാബി അലോൺസോ ഭയങ്കര ചർച്ചയാണ് football ലോകത്ത്. ക്ലബ് ലോകകപ്പിന് 10 ദിവസം മുമ്പാണ് സാബി അലോൺസോ റയലിൻ്റെ ചുമതലയിൽ വരുന്നത്. കഴിഞ്ഞ വർഷം പിന്നെ ആഞ്ചലോട്ടിക്ക് കഴിയാതെ പോയത് സാബി അലോൺസോക്ക് കഴിയുമോ എന്നൊരു ചോദ്യം ആ സമയത്ത് എന്നോട് പിന്നെ ഉയരുന്നുണ്ട്. മൊത്തത്തിൽ ഫോർമേഷൻ പൊളിക്കുക, പിന്നെ ടീമിൽ അന്നുണ്ടായിരുന്ന ഡിഫൻസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയിട്ട് ഒരുപാട് ടാസ്കുകൾ അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. ക്ലബ് ലോകകപ്പ് തുടങ്ങുന്ന സമയത്ത് പിന്നെ നമ്മൾ റയൽ ഒരു പുതിയ യുഗം ആരംഭിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു PSG അങ്ങ് ഔട്ട് ക്ലാസ് ചെയ്ത് കളയുന്നത് എന്നുള്ളതാണ്. പഴയ പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിഫൻഡർമാരാണ് പിഴവുകൾ വരുത്തുന്നത് എന്നുള്ളതാണ്. റൗൾ അസെൻസിയോയെ കുറിച്ചൊക്കെ നമ്മൾ റാമോസ് 2.0 എന്നൊക്കെ പറഞ്ഞ കൊണ്ടുവന്ന ആളാണ് ആദ്യം മിനിറ്റുകളിൽ തന്നെ.
അതെ
പിന്നെ റുഡിഗറാണ് രണ്ടാമത്തെ പിഴവ് വരുത്തുന്നത്.
അതെ,
ആ പിഴവിൽ തന്നെ ആ കളി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
തീർന്നു. അതെ,
അപ്പോൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാത്ത പ്രശ്നമുണ്ട്. അതേസമയം തന്നെ പിന്നെ സാബി അലോൺസോ പറയുന്നുണ്ട്, പിന്നെ കഴിഞ്ഞ സീസണിൻ്റെ അവസാനമാണിത് എന്ന് ആലോചിക്കേണ്ടത്, ഒരു പുതിയ സീസണിൻ്റെ തുടക്കമൊന്നുമില്ല. സാബിയിൽ എങ്ങനെ പ്രതീക്ഷ വെക്കാൻ സാധിക്കും റയൽ മാഡ്രിഡ് ഫാൻസിന്?
നമുക്ക് ലൂച്ചോ പറഞ്ഞ വാചകങ്ങൾ തന്നെ തുടങ്ങാം. കാരണം വെച്ചാൽ കൃത്യമായിട്ടും ലൂയിസ് എൻട്രിക്കെ മത്സരത്തിന് ശേഷം അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട് സമയം കൊടുക്കണം.
സമയം കൊടുക്കണം.
കാരണം ഇത് ലൂയിസ് എൻട്രിക്കയുടെ PSG ഈ രീതിയിൽ കളിക്കുന്നത് സെക്കൻഡ് സീസണിലാണ്.
Yes
പക്ഷേ ലൂയിസ് എൻട്രിക്കയ്ക്ക് ആ ഒരു പെഡിഗ്രി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ സമയം അദ്ദേഹത്തിന് ഡിസേർവിങ് ആയിട്ടുള്ള ഒരാളാണ്, കാരണം അദ്ദേഹത്തിന് കൊടുക്കാം. അതേപോലെ ഷാബി ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുണ്ട്. ആ ബുണ്ടസ് ലീഗ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ അത് തന്നെ ചരിത്രത്തിലെ one of the best campaigns ആണ് ആ രീതിയിൽ പിന്നെ ബയർ ലെവർകൂസനുമായിട്ട് ചെയ്തിട്ടുള്ള സംഭവം. അപ്പോൾ ഇവിടെ real madrid ആരാധകരെ സംബന്ധിച്ചിടത്തോളം പേഷ്യൻസ്, ക്ഷമ വേണം. കാരണം ഇത് അത്ര എളുപ്പത്തിൽ നടക്കുന്നൊരു സംഭവമല്ല. കാരണം വെച്ചാൽ കംപ്ലീറ്റ്ലി ഒരു ഐഡിയോളജിക്കൽ ചേഞ്ചാണ് വരുത്താൻ ഉദ്ദേശിക്കുന്നത്.
yes yes yes
ഒരു ഫിലോസഫിയിൽ കംപ്ലീറ്റ്ലി മാറ്റം കൊണ്ടുവരാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അദ്ദേഹം വന്നിട്ടേ ഉള്ളൂ, 4 5 6 മത്സരങ്ങളായിട്ടുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു ക്ലബ് വേൾഡ് കപ്പാണ്, ശരിയാണ്, ഹ്യൂമിലിയേഷൻ നേരിട്ടു. കുറേ ഹ്യൂമിലിയേഷനുകൾ കഴിഞ്ഞ സീസണിൽ നേരിട്ടതാണ്. എൽ ക്ലാസിക്കോളാണെങ്കിലും ആ രീതിയിലൊക്കെ ഹ്യൂമിലിയേഷനുകൾ നേരിട്ടിട്ടുണ്ട് real madrid. പക്ഷേ ഷാബി അലോൺസോ എന്ന് പറയുന്ന ആ ഒരു കോച്ചിന് സമയം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പേഷ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് അവിടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. കാരണം റയൽ മാഡ്രിഡാണ്, നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും അവരൊരു ചാമ്പ്യൻസ് ലീഗ് അടിച്ച് കളയുക. അങ്ങനത്തെ ഒരു ക്ലബ്ബാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നല്ലേ. അപ്പോൾ അവിടെ ഒബ്വിയസ്ലി കീറി മുറിക്കളികൾ നടത്തേണ്ടതായിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ട്രാൻസ്ഫറുകളും കാര്യങ്ങളൊക്കെ നടത്തി തുടങ്ങിയിട്ടുണ്ട്.
ആ yes
ഇപ്പോൾ ട്രെൻഡിനെ കൂടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഫാന്റാസ്റ്റിക് സൈനിങ് ആണ് ഓൺ the ball. പക്ഷേ ഓഫ് the ball എന്താകും എന്നുള്ളതാണ്. അപ്പോൾ ഈ മോഡേൺ ഫുട്ബോളിലെ ഈ ഓഫ് the ball എന്ന് പറയുന്ന ഈ ഒരു സംഭവം അത് എങ്ങനെ ഷാബി അലോൺസോയ്ക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
yes
അപ്പോൾ അതാണ് അവിടെയുള്ള സൂപ്പർ സ്റ്റാറുകൾ
yes
PSG ഉള്ളത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഈഗോ ഇല്ലാണ്ട് എല്ലാവരും ടീമിനായിട്ട് പ്രവർത്തിക്കുകയാണ്, വർക്ക് റേറ്റ് കൊടുക്കുന്നുണ്ട്. ഇവിടെ ആ വർക്ക് റേറ്റ് എന്ന് പറഞ്ഞ സാധനമായിരിക്കും ആദ്യം ഷാബി അലോൺസോക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരിക.
പക്ഷേ ഇത് പറയുന്ന സമയത്ത് തന്നെ ഇപ്പൊ സാബി ബാലവക്കൂസിൽ നടത്തിയ ഒരു റെവല്യൂഷൻ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഈ ബിൽഡപ്പ് പ്ലേ എന്നൊക്കെ പറയുന്ന ഒരു സാധനം, അപ്പോൾ സാബിയുടെ സിസ്റ്റത്തിൽ കളിക്കാൻ പറ്റിയ കുറേ കളിക്കാരുണ്ട് അവിടെ.
അതെ
ഇപ്പോൾ ഗ്രിമാൾഡോ, സാക്ക, പിന്നെ ബൊനിഫൈസ്, അങ്ങനെ തുടങ്ങിയിട്ട് ആ സിസ്റ്റത്തിനോട് ചേർന്ന് വന്ന കുറേ താരങ്ങളുണ്ട്.
അതെ അതെ,
അപ്പോൾ അതിലിപ്പോൾ ബോൾ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഫോർവേഡുകൾ പിന്നിലേക്ക് ഇറങ്ങി വന്ന് ബോൾ പിന്നെ ടേക്ക് ചെയ്യാൻ നോക്കുക. ഇത് റയലിൽ എത്ര കണ്ട് സാധ്യമാകും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതാണ് അത് വലിയൊരു ചോദ്യമാണ്. കാരണം വെച്ചാൽ ബാലവെക്യൂസനിൽ ചെങ്ങായിക്ക് ചെങ്ങായുടെ സാധനങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ അവിടെ ഷാവിയാണ് മെയിൻ, ഇവിടെയും ഷാവി മെയിൻ ആവാൻ ശ്രമിക്കുകയാണ്.
യെസ്,
കാരണം വെച്ചാൽ ഇവിടെ ഒരു സീനിയോറിറ്റി നോക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ മുൻപ് നേടിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടായിരിക്കരുത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിലോസഫി ഇംപ്ലിമെൻറ്റ് ചെയ്യൽ പരിപാടി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം വെച്ചാൽ എന്താണോ ഫിലോസഫി അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ അവിടെ ചില ഹാർഷായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് ഒക്കെ എടുക്കേണ്ടി വരും. അത് എടുക്കാൻ പോകുന്ന തരത്തിലൊരാളാണ് ഷാബി എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ രീതിയിൽ ഒരു വലിയ സ്റ്റാച്ചറുള്ളൊരു പ്ലെയറാണ്, ഒരു പ്ലെയർ എന്ന സാഹചര്യത്തിൽ ആ രീതിയിൽ ഹ്യൂജ്ലി റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഷാബി അലോൺസോ. കോച്ച് എന്ന രീതിയിലും ഓൾറെഡി മോശമില്ലാത്ത രീതിയിൽ അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ബിഗ് ജോബാണ് ഷാബിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ബിൽഡപ്പ് പ്ലേയിലൊക്കെ സഹായിക്കുന്ന തരത്തിലുള്ളൊരു സൈനിങ് ആണ് ഇപ്പോൾ അവർ, അല്ലെങ്കിൽ ഒന്ന് രണ്ട് സൈനിങ്ങാണ് അവർ നടത്തിയുള്ളത്. ഇപ്പോൾ ഹൗസൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യങ് ഫുട്ബോളറാണ്. പക്ഷേ ആ മസ്തന്തൂനോ എത്രത്തോളം അദ്ദേഹത്തിന് ചാൻസ് കിട്ടും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്.
മസ്തൻതുനോ
പക്ഷേ ഒരു വണ്ടർ കിഡാണ്. പക്ഷേ ഈ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നതിൽ ഡിഫൻസ് വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അപ്പോൾ
ട്രെൻഡ് ഉപകരിക്കും ബാക്കിയുള്ളവർ.
ട്രെൻഡ് ഉപകരിക്കും, ഹൗസിന് ഉപകരിക്കും. ഹൗസിൻ്റെയൊക്കെ ഡയഗണൽ ബോളുകൾ കൊടുക്കുന്ന എബിലിറ്റി, ലൈൻ ബ്രേക്കിംഗ് പാസുകൾ കൊടുക്കുന്ന എബിലിറ്റി, അതൊക്കെ ഓൾറെഡി പ്രീമിയർ ലീഗിൽ തന്നെ ബോൺമൗത്തിൽ കളിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ആളെന്തായാലും സ്കിൽഡായിട്ട് പെർഫോം ചെയ്യും. പക്ഷേ എത്രത്തോളം ബാക്കിയുള്ളവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ആ മിഡ്ഫീൽഡിലൊരു ബാലൻസ്, ഈ ടോണി ക്രോസിനൊക്കെ ശേഷം ആ ബാലൻസ് real madrid കണ്ടെത്താൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
യെസ് യെസ് yes,
അപ്പോൾ ലൂക്കിറ്റയും പോവാണ്, ലൂക്ക മോഡ്രിച്ചും പോവാണ്. അപ്പോൾ ഇനി ആര് എന്നുള്ളതാണ്. അപ്പോൾ ചൊമേനിയും ജൂഡും ഫെഡയൊക്കെ അതെ.
മക്കലിസ്റ്ററിനൊക്കെ എടുക്കാൻ ശ്രമിച്ചിരുന്നു, അത്
പക്ഷേ അത് ഇനിയും സമയമുണ്ട്, ആരെ കൊണ്ടുവരുമെന്ന് നമുക്കറിയില്ല. കാരണം വെച്ചാൽ റയൽ മാഡ്രിഡാണ്. real madrid വിളിച്ചാൽ പലർക്കും ചിലപ്പോൾ അത് ഡിനൈ ചെയ്തവരുണ്ട്.
എതിരഭിപ്രായങ്ങൾ.
പക്ഷേ അങ്ങനെ എല്ലാവർക്കും അങ്ങനെ ഡിനൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് നോക്കാം എന്ത് സംഭവിക്കും. പക്ഷേ മിഡ്ഫീൽഡിലൊരു ബാലൻസ് വേണം. അറ്റാക്കിൽ ഈ പറഞ്ഞ പോലെ ആ ഈഗോയും സാധനങ്ങളൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് ടീമിനായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സിനാരിയോ ഉണ്ട്.